ആക്ട് അങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാകണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിനൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഉണ്ടാകണം. ബാർ കൗൺസിൽ അല്ലെങ്കിൽ മെഡിക്കൽ കൗൺസിൽ പോലുള്ള എന്തെങ്കിലും സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഉണ്ടാകണം. മൂന്നാമത് ഇതിനൊരു പ്രൊഫഷണൽ ഡിഗ്രി, ലോ അല്ലെങ്കിൽ എം ബി ബി എസ് എന്ന് പറഞ്ഞ പ്രൊഫഷണൽ ഡിഗ്രി ഉണ്ടാകണം, സർട്ടിഫിക്കേഷൻ ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളൊക്കെ കടന്നു വരുമ്പോഴാണ് ഒരു പ്രൊഫഷണൽ എന്ന് പറയുന്നത്. പ്രൊഫഷണൽസിന് അഡ്വർടൈസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ നാട്ടിൽ കെട്ടിയിരിക്കുന്ന ബാനറൊന്നും ഞങ്ങളുടെ വക്കീൽമാരുടെ അല്ല. ഞങ്ങൾക്ക് അഡ്വർടൈസ് ചെയ്യാൻ പറ്റില്ല. റൂൾ തേർട്ടി സിക്സ് പ്രകാരം ഞങ്ങൾക്ക് അഡ്വർടൈസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അവർ വക്കീലാണെന്ന് പറഞ്ഞു വരുന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, അവർ വക്കീലല്ല. അത്തരം ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ സർവീസിന് പോകരുത്. കാരണം അവർ വക്കീൽ എന്ന് പറയുന്ന വ്യാജേന വരുന്നതാണ്. ബൈബിളിൽ പറയുന്നുണ്ട്, അവൻ പല രൂപത്തിലും ഭാവത്തിലും വരും. അപ്പൊ അതുകൊണ്ട് അവർ പല രൂപത്തിലും ഭാവത്തിലും വരും. ഞങ്ങൾ വക്കീൽമാരുടെ ഒറ്റ രൂപത്തിലേ വരുള്ളൂ. ഈ സാധനം ഞങ്ങൾക്ക് ഇനി എന്തൊരു ഗൗൺ ഉണ്ടാവും. ഇതാണ് ഞങ്ങളുടെ ഭാവം. അതുകൊണ്ട് അവർ വക്കീലാന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ബാർ കൗൺസിൽ ആ ബോർഡ് അഴിപ്പിക്കും, അവനെ വക്കീലല്ലാതെ ആക്കും. അതുകൊണ്ട് അവർ വക്കീലല്ല. ദയവ് ചെയ്ത് അത്തരം വക്കീലാണെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കത്തില്ല. വക്കീലല്ലാന്ന് എനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വക്കീലല്ലാതെ ബാർ കൗൺസിലിന് യാതൊരു റോളും ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ അതും കിട്ടുമല്ലോ. അപ്പൊ നമുക്ക് പ്രൊഫഷണൽ സർവീസസ് എന്താണെന്ന് മനസ്സിലാക്കാം. പ്രൊഫഷണൽ സർവീസസിന് മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞു എന്തിനാണ് പ്രൊഫഷണൽ സർവീസ് തേടുന്നത്. ഒന്നാമത്തെ കാര്യം തെറ്റ് വരാതിരിക്കാൻ, രണ്ട് വേഗത്തിൽ ഗുണഫലം, വേഗത്തിൽ തീരുമാനം ഉണ്ടാകാൻ, മൂന്ന് ഗുണഫലം കിട്ടാൻ, അനുകൂലമാകാൻ. ഈ മൂന്ന് കാര്യത്തിനാണ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് അതിനെ മറ്റൊരു വിധത്തിൽ പറയാം. ഒന്ന്, പ്രൊഫഷണൽ സർവീസസ് ആകുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിസോഴ്സസ്. ഇപ്പൊ ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഒരു ജഡ്ജ്മെന്റ് എനിക്ക് ഇന്നലെ കോടതിയിൽ ആവശ്യമായി വന്നു. അത് ഞങ്ങൾക്ക് അപ്പൊ തന്നെ ലഭ്യമാവും. നിങ്ങളെ സംബന്ധിച്ച് അത് പെട്ടെന്ന് ലഭ്യമാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് കൃത്യമായിട്ട് വരും. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഈ ഒരു ബെസ്റ്റ് സ്ട്രാറ്റജി ഏത് രീതിയാണ് വർക്കൗട്ട് ചെയ്യണ്ടേ? ഒരു വഴിയല്ല ഇതിനുള്ളത്. ഭൂമി തരമാറ്റത്തിന് തന്നെ പറഞ്ഞാൽ നമുക്ക് രണ്ടു മൂന്ന് വഴികളുണ്ട്. അപ്പൊ ഇതിനകത്ത് ബെസ്റ്റ് സ്ട്രാറ്റജി എന്താ അത് മനസ്സിലാക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ ഏൽപ്പിക്കുന്ന ആൾക്ക് സമാധാനം കിട്ടും. അവര് വിളിക്കുമ്പോൾ ഇവർ വിളിക്കുമ്പോൾ നമുക്ക് അതിന്റെ പിന്നാലെ പോകേണ്ടി വരില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു എക്സ്പെർട്ട് സർവീസസ് ഈ കാരണങ്ങൾ കൊണ്ടാണ് ആളുകൾ തേടി പോകുന്നത്. പിന്നെ ആരാണ് ഗുഡ് പ്രൊഫഷണൽ എന്ന് പറയുന്നത്? ഒരു റെപ്യൂട്ടേഷൻ അവർ അവർ കളയില്ല. അവർ കൃത്യമായി ചെയ്യാൻ സാധിക്കും, ചെയ്യാൻ സാധിക്കുന്നു, ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെ പറയും. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് ആ റെപ്യൂട്ടേഷൻ മാനേജ്. രണ്ടാമത് എന്താണ് അവസാനം ഉണ്ടാകണേ അത് കൃത്യമായി മനസ്സിൽ കണ്ടതിന് ശേഷം മാത്രമേ അവർ തുടങ്ങുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പോകുന്ന വഴിക്ക് എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടാകാൻ വഴിയുണ്ട് അത് ഏകദേശം റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാൻ വഴിയുണ്ട്, ആ തടസ്സങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് വേണം പോകണം എന്ന് അവർ മനസ്സിലാക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പുതിയ അറിവുകൾ അവരുടെ കയ്യിലുണ്ടാവും. നാലാമത്തെ കാര്യം വെച്ചാൽ, അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് റൈറ്റ് ടൈമിൽ അവർ ആക്ട് ചെയ്യും. ഈ അഞ്ച് കാര്യങ്ങൾ ഒരു പ്രൊഫഷണൽസിന് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അപ്രോച്ച് ചെയ്ത ഒരാൾ പ്രൊഫഷണൽ ആണോ എന്ന് മനസ്സിലാക്കുക. Then എങ്ങനെയാണ് നല്ലൊരു പ്രൊഫഷണലിനെ എക്സ്പെർട്ടിനെ കണ്ടെത്തുന്നത്? ഒന്ന്, നിങ്ങൾക്ക് ഓൺലൈൻ സെർച്ച് ചെയ്യാം. രണ്ട്, മീഡിയ അപ്ഡേറ്റ്സ് നോക്കാം. മൂന്ന്, നിങ്ങളുടെ റെഫറൻസിൽ നിങ്ങളുടെ അടുത്തൊരാൾക്ക് ചെയ്ത് തന്നതാരാണോ അവർ വഴി അവരെ അന്വേഷിക്കാം. ഇങ്ങനെ കാണാൻ പറ്റും. ഇനി രണ്ട് കാര്യങ്ങളുണ്ട്. എക്സ്പെർട്ടിന് ഈ സബ്ജക്റ്റിൽ എന്തുമാത്രം അറിവുണ്ട്, താല്പര്യമുണ്ട്, ഇത് മനസ്സിലാക്കണം. പിന്നെ ഈ എക്സ് ഇതിനകത്ത് എത്രമാത്രം അതിന് ഫോർ ആണോ എഗെയിൻസ്റ്റ് ആണോ ആറ്റിറ്റ്യൂഡ്, ഇത്തരം കാര്യങ്ങൾ നമുക്ക് എക്സ്പെർട്ടിനെ മനസ്സിലാക്കണം. എന്നിട്ട് വേണം എക്സ്പെർട്ടിനെ നമ്മൾ തീരുമാനിക്കാൻ. ഇനി എപ്പോഴാണ് എക്സ്പെർട്ടിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? അപ്രോച്ച് ചെയ്യേണ്ടത് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ വേണം. കുളമാക്കിയിട്ട് ചെന്നാൽ ചിലവ് കൂടും, ഫീസ് കൂടും. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ അപ്രോച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണകരമാകും. കാരണം ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. ഓക്കെ, ഇനി പ്രൊഫഷണൽ സർവീസസിന്റെ സ്റ്റേജസ് അഞ്ച് സ്റ്റേജ് ആണുള്ളത്. ഒന്നാമത് പ്രീ കൺസൾട്ടേഷൻ സ്റ്റേജ് എന്ന് പറയും. പ്രീ കൺസൾട്ടേഷൻ സ്റ്റേജിൽ നമ്മൾ എന്തൊക്കെയാണ് ചോദിക്കേണ്ടത്, പറയേണ്ടത്, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് എഴുതി തയ്യാറാക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ രേഖകൾ കാണിക്കാനുണ്ടോ അതിന്റെ എല്ലാം ഫോട്ടോ കോപ്പി നമ്പർ ഇട്ട് എഴുതി തയ്യാറാക്കി വെക്കണം ഫയലിൽ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കൊടുക്കാനുള്ള പേയ്മെന്റ് റെഡിയാക്കി വെക്കണം. നാലാമത് എങ്ങനെയാണോ അഡ്രസ് ചെയ്യേണ്ടത് ആ അഡ്രസ് ചെയ്യേണ്ട രീതി മനസ്സിലാക്കി വെക്കണം. മൂന്ന് അടുത്ത അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ട ആളുകൾ ആരൊക്കെയാണോ അവരൊരുമിച്ച് പോകണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കാണാൻ പോരുന്ന രീതിയിൽ നല്ല എക്സ്പെർട്സ് ഒന്നും സമ്മതിക്കില്ല. അതുകൊണ്ട് പ്രീ കൺസൾട്ടേഷൻ സ്റ്റേജിൽ ഇത് പ്ലാൻ ചെയ്യണം. അത് വക്കീൽമാരും ചാർട്ടേഡ് അക്കൗണ്ടന്മാരും ഇത് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനത്തെ രീതിയിലെടുത്ത് നമുക്ക് നല്ല ക്ലയൻസ് ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ അൺനെസസറി ആയിട്ടുള്ള വിസിറ്റ് ഒഴിവാക്കാം, വെയിറ്റിംഗ് ടൈം കുറയ്ക്കാം, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ അതിനകത്തുണ്ട്. പിന്നെ ആ എക്സ്പെർട്ട് നമ്മളെ കാണാനിരിക്കുന്ന മനസ്സിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി റിസൾട്ട് ഉണ്ടാവും. പിന്നെയുള്ള കാര്യം എങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുക്കണേ, ഒന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഇൻസ്ട്രക്ഷൻസ് നമ്മൾ എടുക്കുക, ഏത് സമയത്ത് അവൈലബിൾ ആവണമെന്ന് ചോദിക്കുക. അതിനുശേഷം മൊബൈൽ ആപ്പോ മൊബൈൽ വാട്സപ്പോ അല്ലെങ്കിൽ ഫോൺ വഴിയോ വെബ്സൈറ്റ് വഴിയോ എങ്ങനെയാണ് അവർ അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്നത് ആ രീതിയിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്ത് ചെന്ന് കാണുക. ഇനി കൺസൾട്ടേഷൻ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ഇന്റർവ്യൂ മോഡലുണ്ട്, രണ്ട് എക്സ്പ്ലനേഷൻ മോഡലുണ്ട്. എക്സ്പ്ലനേഷൻ മോഡലാണെങ്കിൽ നമ്മൾ ഫീസ് വാങ്ങും, കൺസൾട്ടേഷൻ മിനിറ്റിന് പൈസ വാങ്ങും, ഓരോ പത്ത് മിനിറ്റും പൈസ വാങ്ങും. ഇനി ഇന്റർവ്യൂ മോഡലാണെങ്കിൽ നമ്മൾ ആദ്യത്തെ പത്ത് മിനിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. ആ സമയം കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. ഡീറ്റെയിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കുക, അപ്പൊ ചെലവ് വരത്തില്ല. ഇനി ഇത് കഴിഞ്ഞ റിസർച്ച് ഉണ്ട്. റിസർച്ച് പറഞ്ഞാൽ നമുക്കിത് എന്താ ചെയ്യേണ്ടത്, ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിനെ കുറിച്ച് എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് ഉള്ളത്, ഈ ഡോക്യുമെന്റ് എന്തൊക്കെ എടുക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ എടുക്കും. ഇത് എടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ അതിന്റെ ഒരു ഫോർമുലേഷൻ വരുള്ളൂ. ഈ ഫോർമുലേഷൻ കഴിഞ്ഞാൽ നമ്മൾ നേരെ എക്സിക്യൂട്ട് ചെയ്യുക ചെയ്യണേ. അങ്ങനെ അഞ്ച് ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. നിങ്ങൾ അക്ഷയ കൊണ്ടുപോയി കൊടുത്താൽ ഇന്ന് അപേക്ഷ ഫയൽ ചെയ്യും. എന്റെ അടുത്ത് കൊണ്ടു തന്നാൽ നമ്മൾ അപേക്ഷ ഫയൽ ചെയ്യണമെങ്കിൽ ഒരു മാസം എടുക്കും. വ്യത്യാസം എന്ന് വെച്ചാൽ ഈ രേഖകളെല്ലാം കളക്ട് ചെയ്തിട്ടേ പോകുള്ളൂ. ഗുണം എന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് കൊറി വരില്ല. അക്ഷയയിൽ പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് കൊറി ഉണ്ടാവും, റിട്ടേൺ ഉണ്ടാവും, റിജക്ഷൻ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് എക്സ്പെർട്ടായ ആൾക്കാരുടെ അടുത്ത് പോകുന്നതിന് കാരണങ്ങൾ ഇതുകൊണ്ടാണ്. ഇതിനുള്ള പ്രൊസീജിയർ ഇതാണ്. ഈ പ്രൊസീജിയർ ഫോളോ ചെയ്യാത്ത ഒരാൾക്ക് നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതാണ് പ്രൊഫഷണൽ സർവീസസിന്റെ പ്രൊസീജിയേഴ്സ്. ഇനി ഒരു പ്രീമിയം ക്ലയന്റ്, നമുക്ക് ഒരു ഒരു സർക്കാർ ഓഫീസ്